ഇന്ന് ഒരു മുതിരേൻ്റെ പുഴുക്കാണ് കേട്ടോ ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത്. അതിന് മുതിരതാ ഒരു ഒരു ഒന്നര കപ്പ് മുതിര എടുത്തിരിക്കുന്നു. കുറച്ച് വലിയ കപ്പാട്ടോ, ഒന്നര കപ്പ് മുതിര, പിന്നെ രണ്ട് പച്ചക്കായ, കുറച്ച് ചേമ്പ്, ഒരു മൂന്നാല് ചേമ്പിൻ്റെ എടുത്തിരിക്കുന്നു. പിന്നെ അതിലേക്കുള്ള അരപ്പിനാണ് നാളികേരം, മഞ്ഞൾപ്പൊടി, കുറച്ച് കരിവേപ്പില, ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് ചെറിയ വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി, കുറച്ച് ജീരകം. ഇത്രയും സാധനമാണ് നമുക്ക് പുഴുക്കിന് വേണ്ടത്. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ലൊരു, ഏതായാലും കർക്കിടക മാസമൊക്കെയാണല്ലോ, അപ്പോൾ ഏതായാലും നമ്മൾ കർക്കിടകത്തിലെ ഇലകളൊക്കെയാണ് അങ്ങനത്തെ സാധനങ്ങളാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ പുഴുക്കിൻ്റെ ഒരു ഇതും കൂടെ നമുക്ക് മുതിരേൻ്റെ ഒരു പുഴുക്കും കൂടെ കഴിക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ മുതിരേൻ്റെ ഞാൻ ചമ്മന്തി, രസം ഇതൊക്കെ ഇട്ടിരിക്കണമല്ലോ. അപ്പം ഇനി ഒരു കറി ഉണ്ടാക്കണം മുതിരേൻ്റെ, അത് നാളെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ടാക്കാം. ഇനി ഇത് ഇന്ന് പുഴുക്ക് വെക്കാച്ചിട്ടാ. അപ്പോൾ ഏതായാലും നല്ലൊരു പുഴുക്ക് നമുക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇന്ന് ഞാൻ ഇതിൽ കപ്പ ഇടുന്നില്ല, കപ്പൻ്റെ അടുത്ത് ഇല്ല, ഇനി വാങ്ങിച്ചൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്ക് നേരം വഴുകും. അപ്പം ഇന്ന് കപ്പ ഇടാതെ ഉണ്ടാക്കുന്നത്. കപ്പ ഇട്ടിട്ട് ഇതേമാതിരി നമുക്ക് വേറൊരു ദിവസം കപ്പ ഇട്ടിട്ടും വെക്കാം കേട്ടോ. പിന്നെ നാളെ ഞാൻ മാല ഇടുകയാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും വേണ്ടി പറയാണ്, നാളെ ഞാൻ മാല ഇടുകയാണ്. ഇപ്പം ഇന്ന് പോയിട്ട് മുണ്ടൊക്കെ വാങ്ങിച്ച് കൊണ്ടുവരണം. മുണ്ടും മാലയൊക്കെ വാങ്ങിച്ചിട്ട് ഇന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഒരു വേറെ വേറൊരു വീഡിയോ ആയിട്ട് മുണ്ടും മാലയൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുഴുക്കിൻ്റെ പണി നോക്കാം കേട്ടോ ആദ്യം. ഇനി ഞാൻ ആദ്യം ഇത് കുക്കറിലിട്ടിട്ടാണ് മുതിര വേവിക്കുന്നത്. ഇത് മുതിര വെന്ത് ഒരു ഒരു മൂന്ന് വിസിലടിച്ചതിന് ശേഷം കുക്കർ ഓഫാക്കിയിട്ട് അത് വേവുമ്പോഴത്തേക്കും നമുക്ക് കായും ചേമ്പും കൂടെ ഇടാം കേട്ടോ അതിലേക്ക്. ആദ്യം ഞാൻ കുക്കറിൽ മുതിര ഇടട്ടെ. ഇന്നലെ രാത്രി കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചാണ്. അതങ്ങനെ ഞാൻ വെള്ളം ഊറ്റിയിട്ടാണ് എടുത്തു വെച്ചത്. ഇനി കുറച്ച് ആ വെള്ളം ഞാൻ ഒഴിച്ചിട്ട് അടുപ്പിൽ വയ്ക്കുക, ഗ്യാസിലിടാൻ പോവുകയാണ്. കുക്കറിലാണ് വെക്കുന്നത്. ഇത് നമ്മൾ മുതിര നല്ലോണം വെന്തിക്കുന്നേ, ഇതാ നല്ലോണം വെന്തിക്കുന്നു. ഇത് നല്ലോണം വേവണം കേട്ടോ. രാത്രി വെള്ളത്തിലിട്ട് വെച്ചാൽ ഒരു ഇതാ മൂന്ന് വിസിലാകുമ്പോഴത്തേ ഇതുണ്ടില്ലേ നല്ലോണം ഉടയുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട് നോക്കൂ. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച പിന്നെ കായും ചേമ്പുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇതിൽ വേവിച്ചിട്ട് ഞാൻ ചട്ടിയിലാണ് കേട്ടോ വെക്ക് ഉണ്ടാക്കുന്നത്, പുഴുക്ക് കൂട്ടുന്നത്. ഇതാ ഇതിലേക്കിട്ട് ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മുതിരയിൽ ഞാൻ ഉപ്പിട്ടിക്കണു, ഇതിൽ ലേശം പച്ചക്കായയിലേക്ക് വേണമല്ലോ, അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിക്കണു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ശിഖരം മുളക്, മൂന്ന് വലിയ നല്ല എരിവുള്ള മുളകാണ് നമ്മൾ ചേർത്തത്. അപ്പോൾ ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കും. മുളക് പൊടി ശിഖരം മതി കേട്ടോ, കുറച്ചിട്ട് കൊടുക്കുന്നുള്ളൂ മുളക് പൊടി. എന്താ വെച്ചാൽ നല്ല എരിവുണ്ട് മുളക്, പച്ചമുളകിന് നല്ല എരിവാണ്. ഇനി ഇതിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരു ലേശം കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടുപ്പത്ത് ഗ്യാസിൽ വെക്കാൻ പോവാണേ. ഇനി ഒന്ന് കുക്കർ തുറന്ന് നോക്കാം കേട്ടോ. ഇതാ നല്ലോണം കഷ്ണമൊക്കെ വെന്തിക്കണേ. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കേ. ഇതാണ്ട മുതിരയൊക്കെ നല്ലോണം വെന്തിക്കണം കേട്ടോ. ഒന്നിങ്ങനെ ഉടച്ചാൽ കണ്ടില്ലേ നല്ലോണം ഉടയുന്നുണ്ടേ. നമ്മൾ പിന്നെ ചെറുപയറിട്ടിട്ട് പുഴുക്കുണ്ടാക്കുമല്ലോ, അതിന് പകരം മുതിര, അത്രയേ ഉള്ളൂ കേട്ടോ. വേറെ വ്യത്യാസമൊന്നുമില്ല ഇതിൽ. പിന്നെ ഇനി എന്താ നമുക്ക് ചിലർക്ക് ടേസ്റ്റ് പിടിക്കില്ലേ മുതിരയ്ക്ക്. ഇനി ഇതൊക്കെ നല്ലോണം ചതച്ചിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ അധികം കായൊന്നും അങ്ങനെ വേവിച്ചിട്ടില്ല, ഒന്ന് ഉടച്ചെടുക്കാൻ വിചാരിച്ചിട്ട് കേട്ടോ. നല്ല അലിഞ്ഞു പോയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ മുതിര നല്ലോണം ഉടയണം. എന്താ നല്ലോണം ഉടഞ്ഞിരിക്കുന്നു. ഇനി ഞാൻ വേറൊരു ചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. ഇത് ചട്ടിയിലാട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ചട്ടിയിലേക്ക് മാറ്റാം. ഇനി ചട്ടി ഇതേ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചട്ടീൻ്റെ അടിയിൽ ഞാൻ എപ്പോഴും എന്ത് വെക്കുമ്പോൾ ചട്ടിയിൽ വെക്കുമ്പോൾ ഒക്കെ ചെമ്പിലായാലും ശരി ഞാൻ ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. വെളിച്ചെണ്ണ ഓയിൽ എന്തെങ്കിലും ഒന്ന് പുരട്ടി കൊടുക്കും. എന്നാൽ പിന്നെ അടിയിൽ പറ്റുന്ന ഒരു ഇതുണ്ടാവില്ല നമുക്ക്. ഇതിലേക്ക് തട്ടി കൊടുക്കാം കേട്ടോ. മൺചട്ടിയിൽ വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ചട്ടിയിൽ കൊള്ളും ഇത്, അതുകൊണ്ടാണ് ഞാനിന്ന് ഇതിൽ വെച്ച്. കൊള്ളില്ലെങ്കിൽ നമുക്ക് വേറെ വലിയ പാത്രം എന്തെങ്കിലും എടുത്താൽ മതി. അല്ല വലിയ ചട്ടി ഉണ്ടെങ്കിൽ വലിയ ചട്ടിയിലേക്ക് എടുക്കാം കേട്ടോ. ഒന്നും കൂടെ ഉടക്കിയിട്ട് കേട്ടോ ഞാനത്. ഇത്ര ഉടഞ്ഞാൽ മതി. അധികം ഉടഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കൊഴുപ്പായി പോകും കേട്ടോ. അതുകൊണ്ട് അധികം ഞാൻ ഉടയ്ക്കുന്നില്ല, കായൊന്നും അങ്ങനെ ഉടയ്ക്കുന്നില്ല കേട്ടോ. ഇനി ഞാനിത് ഗ്യാസിലേക്ക് വെക്കാം. എന്നിട്ട് നമുക്ക് നാളികേരം കൂട്ടം ഒന്ന് തിളച്ചാൽ. നമ്മളെ പുഴുക്ക് നല്ലോണം തിളക്കിണ്ടേ. ഇനി ഞാൻ ഇതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ അരച്ച് കൊടുത്ത് വെച്ച് നല്ലോണം അരയരുത്. ചതയ നമ്മൾ അവിയലിനൊക്കെ ഒന്ന് ഒതു ചതച്ചെടുക്കുമല്ലോ ഒതുക്കിയിട്ട്, അതിലും ഒന്നുകൂടി അരയാവുക. നല്ലോണം അരഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇത് ഞാനിതിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ടേ. ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് രസമുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്ത് തരണേ. ഉണ്ടെങ്കിൽ ഇതിൻ്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞു തരണേ.
എന്തായാലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കൊണ്ട്. ഇനി ഇത് കുറച്ച് ലൂസിൽ വേണമെങ്കിൽ കുറച്ച് വെള്ളത്തോട് കൂടി കുറച്ച് ലൂസാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. തന്നെ കുറച്ച് ഇതിലും ടൈറ്റാക്കണമെങ്കിൽ വെള്ളം ഒന്ന് കുറച്ചാൽ മതി, മുതിരേൻ്റെ കായ ഇതൊക്കെ വെക്കുമ്പോൾ. അപ്പം ഞാൻ ലേശം കട്ടി കുറച്ചിട്ടാട്ടോ വെച്ചത്. ഇനിയിപ്പം ഇത് ഇരുന്നാലൊന്നും കൂടെ ടൈറ്റാവും, ചട്ടിയാണല്ലോ, അപ്പോൾ ഒന്നും കൂടെ വറ്റും കേട്ടോ വെള്ളം. നല്ലോണം തിളയ്ക്കട്ടെ. ഇനി നോക്കുമ്പോൾ പുഴുക്ക് നല്ലോണം തിള തിള വരുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കരുവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല നാടൻ കരുവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇനി ഗ്യാസ് ഓഫാക്കട്ടെ. ഇനി ഇതൊന്ന് ഒരു വറവിടണം, ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. ഒന്ന് അടച്ചു വെക്കട്ടെ. ഇനി വറവിടാം കേട്ടോ. ഞാനൊരു പാൻ വെച്ചിരിക്കുന്നത്, അതിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകും പിന്നെ വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കരിവേപ്പില. മുളകൊന്ന് മൂക്കട്ടെ കേട്ടോ. മുളക് മൂത്തിക്കണം. ഇനി ഇത് ഇതിലേക്ക് ഒഴിക്കുകയാണേ. ഗ്യാസ് ഓഫാക്കാണേ. നമ്മളെ മുതിരപ്പുഴുക്ക് ഇവിടെ റെഡി ആയിക്കുന്നേ. ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, ഇതിൻ്റെ അഭിപ്രായം പറഞ്ഞു തരണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.